നമസ്കാരം, മറുനാടൻ മലയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടുള്ളത് ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് വിനോദ് മാത്യു വിൽസൺ ആണ്. So welcome to Marunadan.
Thank you.
നമുക്ക് അറിയാം, ഇപ്പോ ഏറ്റവും ട്രെൻഡിങ് ആയ ഒരു വിഷയമാണ് ഡൽഹിയിൽ ഇന്ദ്രപ്രസ്ഥത്തിൽ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. കഴിഞ്ഞ 27 വർഷമായി BJPക്ക് കയ്യെത്തി പിടിക്കാൻ പറ്റാത്ത ഒന്നാണ് ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയം എന്ന് പറയുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രത്യേകിച്ച് കെജ്രിവാളിന്റെ അറസ്റ്റും അദ്ദേഹത്തിന്റെ വസതിയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ, അതിനുശേഷം ഇതാ ഇപ്പോൾ ഏറ്റവും പുതിയ സർവേ ഫലം ഏകദേശം 35ഓളം സീറ്റുകളിൽ BJP ജയിക്കുമെന്നുള്ള ഒരു സർവേ ഫലം കൂടെ പുറത്തു വന്നിരിക്കുന്നു. ആം ആദ്മി ഇപ്രാവശ്യം തോൽക്കുമോ, BJP കളം നിറയ്ക്കുമോ? എന്താണ് അഭിപ്രായം?
ഞാൻ ആ സർവേ ഫലം കണ്ടു. അത് അവിടുത്തെ ഏതോ ലോക്കൽ ചാനലുകൾ ചെയ്യുന്നതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പോട്ടെ, അത് അങ്ങനെയാണെങ്കിൽ പോലും അതിനെ മാനിക്കുന്നു. കാരണം അത്തരത്തിലുള്ള സർവേ ഫലങ്ങളൊക്കെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഓരോ ചാനലുകാർക്കും അല്ലെങ്കിൽ അത്തരത്തിലുണ്ടല്ലോ. പക്ഷെ അത് പൂർണ്ണമായും നോക്കൂ, അതിനകത്ത് BJP എത്തിയേക്കാം എന്നാണ്. സാധാരണ എത്താൻ സാധ്യതയുണ്ടെങ്കിൽ അങ്ങനെയല്ല, വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ ഏറും എന്നൊക്കെയാണല്ലോ പറയുന്നത്. അപ്പൊ അങ്ങനെയല്ല, ഇത് BJP കളമൊരുക്കാൻ വേണ്ടി ചെയ്യുന്ന 35 സീറ്റുകൾ നേടി അധികാരത്തിൽ എത്തിയേക്കാം എന്നാണ് റിപ്പോർട്ട്. 36 സീറ്റ് ഉണ്ടെങ്കിൽ കേവലം ഭൂരിപക്ഷത്തിലേക്ക് എത്തും. കോൺഗ്രസിന് 3 സീറ്റ് മാത്രമേ അവർ നൽകുന്നുള്ളൂ. സ്വാഭാവികമായിട്ടും ആം ആദ്മി ഒരു ആന്റി ഇൻകംബൻസി ഫാക്ടറിന്റെ പുറത്ത് നിലം തൊടാതെ നിലം പരിശാകും എന്നൊന്നും പോലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അത്തരത്തിലൊരു വഴിയൊരുക്കലിന് വേണ്ടിയാണെങ്കിൽ പോലും അതിൽ BJP എത്തിയേക്കാം എന്നാണ് പറയുന്നത്. ഞാൻ അതിനെ വിശ്വസിക്കുന്നില്ല, അതിനെ മാനിക്കുന്നില്ല. കാരണം നമ്മൾ കേരളത്തിൽ ഇരുന്ന് ചർച്ച ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ, ഞാൻ കഴിഞ്ഞ ദിവസം മറ്റൊരു ചാനലിലും പറഞ്ഞതാണ്, അവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി പോയി മനസ്സിലാക്കാൻ പലപ്പോഴും പലർക്കും സാധിക്കുന്നില്ല എന്നുള്ള വസ്തുതയാണ്. അപ്പൊ ഞാൻ എന്റെ സുപ്രീം കോടതിയിലെ കേസുമായി ബന്ധപ്പെട്ട് 4 ദിവസം ഡൽഹിയിലുണ്ടായിരുന്നു. അവിടെ രണ്ട് തരം വോട്ടേഴ്സ് ആണുള്ളത്. ഒന്നെന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ ഹൈലി ക്ലാസ്ഡ് ആയിട്ടുള്ള മനുഷ്യരുണ്ട്. മറ്റേ സാധാരണ മനുഷ്യരാണ്. അതായത് രാവിലെ ഈ തണുപ്പത്തും മഞ്ഞത്തും ഇറങ്ങി ഓട്ടോറിക്ഷ ഓടിച്ചും പൂവിറ്റും അതുപോലെ സ്ട്രീറ്റിൽ ഫുഡ് വിറ്റും ഒക്കെ താമസിക്കുന്ന ഒരുപാട് ചേരി നിവാസികൾ. ഈ രണ്ട് വിഭാഗത്തിലാണ് വോട്ടിന്റെ ഒരു അത് വോട്ട് ക്രമീകരിക്കപ്പെടുക. അപ്പൊ സാധാരണ മനുഷ്യരെ, ആം ആദ്മി എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ അറിയാം, അവർക്ക് വേണ്ടി വന്നിട്ടുള്ള അവരെ സംരക്ഷിക്കാൻ, അഴിമതിയൊക്കെ കുറച്ച് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടി തന്നെ ഉദയം ചെയ്ത ഒരു ആശയവും അതിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനവുമാണ് ആം ആദ്മി. അപ്പൊ അവരെ സംരക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും പോകുന്നത്. അതുകൊണ്ട് അത്തരം വോട്ട് ബേസുകളിൽ കടന്നുകൂടാൻ BJP കഴിയില്ല. അതുകൊണ്ട് ഒരിക്കലും അത്തരത്തിൽ ഈ അധികാരത്തിൽ തുടർന്ന് തന്നെ കേജ്രിവാൾ പോവുകയും ചെയ്യും. അവിടെ യാതൊരു തരത്തിലുള്ള പ്രതിസന്ധിയോ പ്രശ്നങ്ങളോ ഇല്ല. മാത്രമല്ല, ഞാൻ അറിയാവുന്ന ഹിന്ദിയിലൊക്കെ അവിടെ ചെന്ന് ഓട്ടോറിക്ഷയിലൊക്കെ സഞ്ചരിക്കുമ്പോൾ ചുമ്മാ ചോദിക്കും, അവരുടെ വർത്തമാനം പറയും. അപ്പൊ അവർ പറയുന്നത്, അവർ വളരെ ഫ്രീ ആയിട്ടാണ് നമ്മൾ സംസാരിക്കുക. അവർ പറയുന്നത് ആം ആദ്മി വരും, കേജ്രിവാൾ വരും, എനിക്കെല്ലാം തരും എന്ന രീതിയിലാണ് അവിടുത്തെ എല്ലാ പാവപ്പെട്ട മനുഷ്യരും സംസാരിക്കുക. അപ്പൊ അവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് BJPക്ക് ഒന്നും മുമ്പോട്ട് പോകാൻ കഴിയില്ല. BJP സർവ്വസന്നാഹവും ഒരുക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് കാര്യമൊന്നും ഉണ്ടാവില്ല. അവിടെ കേജ്രിവാളിന്റെ രാഷ്ട്രീയ പ്രത്യയ ശാസ്ത്രത്തിലുള്ള ഈ ആം ആദ്മി സർക്കാർ തുടരുക തന്നെ ചെയ്യും. അതിലൊരു അവ്യക്തതയും ഒരു പ്രതിസന്ധിയും ഇല്ലാന്ന് തന്നെയാണ് തുടക്കത്തിൽ പറയേണ്ടതായിട്ടുള്ളത്.
ഒരു കാര്യം, പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ തൊട്ടടുത്ത ഘട്ടത്തിലേക്ക് വരുമ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങളിലൊക്കെ BJP അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിലേക്ക് അവരുടെ, നമുക്കറിയാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് BJPക്ക് ഓൾ ഇന്ത്യ ലെവലിൽ കഴിഞ്ഞ അവരുടെ 2 വർഷത്തെ മിന്നുന്ന വിജയം പോലെ നേടാൻ സാധിച്ചില്ല. ഇന്ത്യ മുന്നണിക്ക് മുന്നേറ്റം ഉണ്ടാകുന്നു, എങ്കിലും അവർ അധികാരം പിടിക്കുന്നു. പക്ഷേ ഡൽഹി കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലികളിലെല്ലാം തന്നെ ഈ BJPക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കുകയും ജയിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം കൂടി ഉണ്ടല്ലോ. അപ്പൊ ഗ്രൗണ്ട് റിയാലിറ്റി മാറി എന്നല്ലേ മനസ്സിലാക്കി?
അല്ല, അതിൽ വളരെ വ്യക്തമാണ് കാര്യം. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ട് കോൺഗ്രസും ആം ആദ്മിയും കൈകോർക്കാൻ തുടങ്ങിയത് അവിടുത്തെ സാധാരണ മനുഷ്യർ ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ അഴിമതിക്കെതിരെ പൊരുതി വന്ന ഒരു പ്രസ്ഥാനം കോൺഗ്രസുമായി സന്ധി ചെയ്തു എന്നുള്ളത് തന്നെ വലിയ ബുദ്ധിമുട്ട്, താഴേക്കിടയിൽ വലിയ ബുദ്ധിമുട്ടുണ്ടായി. പക്ഷെ അന്നൊരു രാഷ്ട്രീയ സാഹചര്യം നമുക്കറിയാലോ, BJP അധികാരത്തിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടി എല്ലാ പ്രതിപക്ഷ സഖ്യകക്ഷികളും ഒന്നിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അത്തരം ഒരു പ്ലാറ്റ്ഫോം വന്നത്. ഞാൻ ആ സമയത്ത് ഇന്ത്യ സഖ്യത്തിന്റെ മഹാറാലിയിൽ പങ്കെടുക്കാൻ ഡൽഹിയിൽ പോയ ഒരാളാണ്, രാംലീല മൈതാനിയിൽ പങ്കെടുത്ത ഒരാളാണ്. അവിടെ സാധാരണ അവിടെ കോൺഗ്രസിന്റെ കൊടിയും ആം ആദ്മിയുടെ കൊടിയും വീശിക്കൊണ്ട് നടക്കുമ്പോൾ ആ വ്യത്യാസവും ആ എതിർപ്പും ആ പ്രവർത്തകർക്കിടയിലുണ്ട്. പക്ഷെ അവരുടെ ഒരു നേതാക്കന്മാർ ആഹ്വാനം ചെയ്ത ഒരു പൊതു പ്ലാറ്റ്ഫോമിലേക്ക് അവർ ചെന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അത്തരത്തിൽ അവിടെ കഴിയാതിരുന്നത്. മറ്റൊന്ന് പറയുന്നത് ലോക്സഭാ ഇലക്ഷന്റെ വോട്ടിംഗ് പാറ്റേണും നിയമസഭാ വോട്ടിംഗ് പാറ്റേണും വളരെ വ്യത്യാസമാണ്. നമുക്കറിയാം, ഡൽഹിയിൽ ആം ആദ്മി ഭരിക്കുന്ന സമയത്ത് പോലും, വളരെ ശക്തമായി ഭരിക്കുന്ന സമയത്ത് പോലും BJPക്കാണ് അവിടെ ലോക്സഭാ സീറ്റ് കിട്ടിയിട്ടുള്ളത്. കാരണം അവിടെ അവർക്ക് രണ്ട് രീതിയിലാണല്ലോ, കേന്ദ്ര ഭരണത്തിന്റെ ഭാഗവുമാണ്, പോലീസ് കേജ്രിവാളിന്റെ കയ്യിലില്ല. അപ്പൊ കേന്ദ്ര ഭരണത്തിന്റെ ഭാഗമായിട്ടുള്ള ചില സാഹചര്യങ്ങളും സവിശേഷതകളും ഡൽഹിക്കുണ്ട്. സംസ്ഥാന സർക്കാർ നിലയിൽ കേജ്രിവാൾ കൊടുക്കുന്ന ഒരു സംരക്ഷണമുണ്ട്. അപ്പൊ അവിടുത്തെ ജനങ്ങൾ ലോക്സഭയിലേക്ക് വോട്ട് വരുമ്പോൾ അവരുടെ വോട്ടിംഗ് പാറ്റേൺ മാറുകയും നിയമസഭയിലേക്ക് വരുമ്പോൾ നിയമസഭയിൽ ഇത്രയും കാലത്തെ പരിചയവും കേജ്രിവാൾ കൊടുത്തിട്ടുള്ള രാഷ്ട്രീയ സുരക്ഷിതത്വം നോക്കുമ്പോൾ അവരവിടെ വോട്ട് ചെയ്യും. ഈ രണ്ട് രീതിയിലാണ് അവിടെ വോട്ട് ചെയ്യുന്നത്. ലോക്സഭയിലെ പരാജയം, അതായത് ലോക്സഭയിൽ ഉണ്ടായിട്ടുള്ള ആം ആദ്മി പാർട്ടിക്ക് സീറ്റ് കിട്ടാതെ പോയ സാഹചര്യം എന്ന് പറയുന്നത് നിയമസഭയിൽ ബാധിച്ചിട്ടേയില്ല. വളരെ മിന്നും ജയം നേടിയ സാഹചര്യത്തിൽ പോലും ലോക്സഭയിൽ ആം ആദ്മിക്ക് അവിടെ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അത് വീണ്ടും ആവർത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ ഒരു വിശകലനം നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടില്ല എന്ന് തന്നെ പറയേണ്ടതായിട്ട്.
ഈ കെജ്രിവാളിനെ വ്യക്തിപരമായി ആക്രമിക്കുക, അല്ലെങ്കിൽ ആം ആദ്മിയുടെ നേതാക്കളിലേക്ക് അവരുടെ പ്രത്യേകിച്ച് അഴിമതി വിരോധം പറഞ്ഞുകൊള്ളുന്ന ഒരു പാർട്ടിയിൽ അഴിമതി ആരോപണം തന്നെ കൊണ്ടുവന്നൊരു സാഹചര്യം ഉണ്ടായി. പ്രത്യേകിച്ച് കെജ്രിവാളിന്റെ വസതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വലിയ വീഡിയോ, വളരെ മണിമാളികയിലാണ് താമസിക്കുന്നത്. ഇതിനെ എങ്ങനെയാണ് ഒബ്സർവ് ചെയ്യുന്നത്? ഇതിന് ആം ആദ്മിയുടെ വിശദീകരണം ഒന്ന് പറയാം.
അല്ല, ആ വിശദീകരണം പൊതു ഇപ്പോഴല്ല ഉയർന്നു വന്നത്. എനിക്ക് തോന്നുന്നു ഒരു 2 വർഷത്തിന് മുകളിലായി ഉയർന്നു വന്ന 33 കോടി രൂപ അല്ലെ അങ്ങനെ ചെലവാക്കി എന്നൊക്കെയാണ് വാർത്ത. അത് ഔദ്യോഗിക വസതിയുടെ മോടി പിടിപ്പിക്കുകയാണ്. അത് കേജ്രിവാൾ താമസിച്ചത് 2012 മുതലാണ്. അല്ലെങ്കിൽ അതിനു മുമ്പേ ആ വസതി വലിയ ശോചനീയമായ അവസ്ഥയിൽ മറ്റൊരു മുഖ്യമന്ത്രി കൈമാറേണ്ട ഔദ്യോഗിക വസതിയാണ്. അത് കൃത്യമായ ലഫ്റ്റനന്റ് ഗവർണറുടെ ഫിനാൻഷ്യൽ സാങ്ഷൻ ഉൾപ്പെടെ നേടിക്കൊണ്ടാണ്. അവിടെ എന്താ പ്രചരിപ്പിച്ചത്? ബാറുണ്ട്, സ്വിമ്മിംഗ് പൂളുണ്ട്. അത് കാണിക്കാൻ വേണ്ടി, പൊതുജനത്തെ കാണിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം ആം ആദ്മിയുടെ നേതാക്കന്മാർ സഞ്ജയ് സിംഗ് അടക്കം സൗരവ് ഭരദ്വാജ് അടക്കമുള്ളവർ മാധ്യമങ്ങളുമായി അങ്ങോട്ട് ചെന്നാലേ തുറന്ന് കാണിച്ചാൽ പോരെ. അപ്പൊ ഇത് ഒരു തട്ടിപ്പാണ്. അല്ലെങ്കിൽ കൃത്യമായ അക്കൗണ്ട്സോട് കൂടി, കൃത്യമായ കണക്കോട് കൂടി വസതി, അതായത് ഔദ്യോഗിക വസതി എന്ന് പറഞ്ഞാൽ ഡൽഹിയിലെ കഴിഞ്ഞകാല മുഖ്യമന്ത്രിമാർ മുഴുവൻ താമസിച്ചു വന്ന, ഇനി മുമ്പോട്ട് താമസിക്കേണ്ട നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാരമ്പര്യമുള്ള ഔദ്യോഗിക വസതി, അവിടെ ഈ റിനോവേഷൻ വർക്കുകളാണ്. അതിന്റെ മുഴുവൻ അക്കൗണ്ട്സും അതിന്റെ കണക്കുകളും ലഫ്റ്റനന്റ് ഗവർണർ പാസ്സാക്കിയിട്ടുള്ള, അവർക്ക് കൊടുത്തിട്ടുള്ള കണക്കിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ള, അല്ല കേജ്രിവാളിനെ സുഖിക്കാൻ വേണ്ടി അവിടെ ബാർ വെച്ചു, കേജ്രിവാളിനെ സുഖിക്കാൻ വേണ്ടി അവിടെ 10 ലക്ഷം രൂപയുടെ സ്വർണത്തിന്റെ കർട്ടൻ ഇട്ടു, അല്ല കേജ്രിവാളിനെ സുഖിക്കാൻ വേണ്ടിയുള്ള വാർത്ത അടിസ്ഥാനരഹിതമാണ്. ക്ലിഫ് ഹൗസ് മോടി പിടിപ്പിക്കുന്ന ആർക്ക് വേണ്ടിയാണ്? പിണറായി വിജയനോ അല്ലെങ്കിൽ പിന്നെ വി.ഡി. സതീശനോ വേണ്ടിയല്ല. അത് ഗവൺമെന്റ് പ്രോപ്പർട്ടിയാണ്. അവിടെ മാറി മാറി മുഖ്യമന്ത്രിമാർ വരും. നമുക്കറിയാം, നായനാരും AK ആന്റണിയും മുഖ്യമന്ത്രിയായിരുന്ന അവസ്ഥയിലല്ല ഇപ്പം. കഴിഞ്ഞ ദിവസം കേരളത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു, രാത്രിയിൽ അയൺ ചെയ്ത് വെച്ചിരിക്കുമ്പോൾ മേളിൽ നിന്ന് മരപ്പട്ടി മൂത്രം ഒഴിക്കുന്നതൊക്കെ കേരളത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു, അത് റിനോവേറ്റ് ചെയ്യണ്ടേ? അപ്പൊ അത്തരം റിനോവേഷൻ, പക്ഷെ അവിടെ ദുർച്ചെലവുകൾ ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആഡംബര രീതികൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള വാർത്ത വന്നു. അവിടെയാണ് അവർ പറഞ്ഞത് സ്വിമ്മിംഗ് പൂൾ പണിത് വെച്ചിട്ടുണ്ട്, അടുക്കളയിൽ ബാറുണ്ട്, പിന്നെ മറ്റേ സുഖ സൗകര്യങ്ങളുണ്ട്. അതില്ല എന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയാണ് രാഷ്ട്രീയ നേതാക്കന്മാരെ കൃത്യമായിട്ട് അവിടേക്ക് യാത്ര ചെയ്തു. മാധ്യമങ്ങളും കടന്നു ചെല്ലുമ്പോൾ മാധ്യമങ്ങളെ കാണിക്കുന്നില്ലല്ലോ, അവിടെയുള്ള സൗകര്യങ്ങളെ പറ്റി കാണിക്കുന്നില്ലല്ലോ, അതിന്റെ ഫോട്ടോസ് പുറത്തു വരുന്നില്ല, വാർത്തകൾ മാത്രമല്ലേ വരുന്നുള്ളൂ. ആ വാർത്ത എയറിൽ വന്നിട്ട് 2-3 വർഷത്തിന് മേളിലായി. ആ വാർത്ത പിന്നീട് BJP പോലും ആ വാർത്ത ഓൺ ചെയ്യുന്ന രാഷ്ട്രീയ സാഹചര്യം കഴിഞ്ഞ ഇലക്ഷനിൽ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് അതിന്റെ വസ്തുത എന്ന് പറയുന്നത്.
ഇവിടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഇപ്പം ഇന്ത്യ സഖ്യം വരുന്നു. അപ്പൊ അവിടെ ഒരു മറ്റൊരു ചോദ്യം ഉയർന്നു വരികയാണ്. നമുക്കറിയാം, ഇപ്പൊ കേരളത്തിലേക്ക് നോക്കുക, അവിടെ UDF-ഉം LDF-ഉമാണ് പ്രധാനപ്പെട്ട രണ്ട് പക്ഷത്ത് നിൽക്കുന്ന ആളുകൾ. ഇപ്പോ താങ്കൾ സംസാരിച്ചപ്പോൾ തന്നെ പറയുകയുണ്ടായി, പ്രാദേശിക തലത്തിൽ അന്ന് മാർച്ചിന് ചെന്നപ്പോൾ പോലും എന്തുകൊണ്ട് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒന്നിക്കുന്നു എന്നത് ആളുകൾക്ക് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ റിഫ്ലക്ട് ചെയ്തു എന്ന്. സത്യത്തിൽ ആളെ പറ്റുകയല്ലേ അപ്പോ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും രാഷ്ട്രീയം തീർത്തും ഇഷ്ടപ്പെടാത്ത വ്യക്തികളെ സംബന്ധിച്ച് അത്തരം ഒരു തോന്നലുണ്ടാവാം. ഒരു പക്ഷേ ഒരു നമ്മളെല്ലാം ഹ്യൂമൻ ബീയിങ് ആണ്, അതിനപ്പുറത്തേക്കാണല്ലോ നമ്മൾ ഇത്തരം ആശയങ്ങൾ സ്വാധീനിക്കുന്നത്. കേവലമായിട്ടുള്ള ചിന്തകൾ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ ചില രാഷ്ട്രീയ താല്പര്യങ്ങളൊക്കെ നമ്മളിലേക്ക് വരും. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് അതിൽ അസ്വാഭാവികതയുണ്ട്. അതെനിക്കും ഉണ്ടായിട്ടുണ്ട്, പലപ്പോഴും എനിക്കിപ്പോഴും തോന്നാറുമുണ്ട്. പക്ഷേ നമ്മുടെ നിലവിലെ സാഹചര്യം പരിശോധിച്ചാൽ ഇപ്പം നമുക്കറിയാം, കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരിക്കലും ഒരു ഒറ്റ കക്ഷി ഭരിച്ചിട്ടില്ല. കേരളത്തിൽ CPM ഒറ്റയ്ക്ക് ഭരിച്ചിട്ടില്ല, കോൺഗ്രസ് ഒറ്റയ്ക്ക് ഭരിച്ചിട്ടില്ല, മുന്നണി സംവിധാനമാണ് തുടങ്ങിയ സാഹചര്യം മുതൽ. തമിഴ്നാട്ടിലേക്ക് കേരള കോൺഗ്രസ് ഒരു എന്താ പറയാ ഒരു 10-12 സീറ്റ് അധികം നേടി ഒരു മധ്യ തിരുവിതാംകൂറിനെ ഭരിച്ച ഒരു കാലഘട്ടം ഉണ്ടായിട്ട് 20-ലധികം സീറ്റ് അവർ കിട്ടിയ സാഹചര്യമുണ്ട്. തമിഴ്നാട്ടിലേക്ക് പോയാൽ നമുക്കറിയാം, അവിടെ തമിഴ് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. അവിടെ BJP ഇപ്പോഴും പച്ചോടാൻ കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസ് ഒരു കാലത്ത് വളരെ ശക്തമായി അവിടെ നിന്ന കോൺഗ്രസ് ഇപ്പൊ അവിടെ വലിയ സ്വാധീനമില്ല. കർണാടകയിലേക്ക് പോയാൽ അവിടെ പ്രാദേശികമായിട്ടുള്ള പിന്നെ നമുക്ക് ജനതാദളടക്കം ഭരണ സംവിധാനത്തിൽ കയറിയിട്ടുണ്ട്. ബംഗാളിലേക്ക് പോയാൽ തൃണമൂൽ കോൺഗ്രസ് ഉണ്ട്. നമുക്കറിയാം മഹാരാഷ്ട്രയിൽ ശിവസേനയുണ്ട്.
പിന്നെ ബീഹാറിലേക്ക് പോയാൽ നിതീഷ് കുമാറിനടക്കം പാർട്ടിയുണ്ട്. അതുപോലെ ലാലു പ്രസാദ് യാദവ് ഉണ്ട്. അപ്പൊ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള പ്രാദേശിക രാഷ്ട്രീയ സംവിധാനം ഉയർന്നു വന്ന സാഹചര്യം നമുക്കതിനെ തള്ളിക്കളയാൻ കഴിയില്ലല്ലോ. അവിടെ എങ്ങനെയാണ് അത് കടന്നു വന്നിട്ടുള്ളത്? അവരവിടെ ചില പ്രാദേശിക വാദം ഉയർത്തിക്കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ അത് സ്വാഭാവികതയാണ്, അത് കടന്നു വന്നിട്ടുള്ളതാണ്. അപ്പൊ ഇവർക്കൊക്കെ തന്നെയാണ് ലോക്സഭയിൽ സീറ്റുകളും കിട്ടുക. അപ്പൊ ഇത്തരം സീറ്റുകൾ കിട്ടുന്ന സമയത്ത് നമുക്കറിയാം, ലോക്സഭയിൽ ഒരു സീറ്റ് കിട്ടി അവിടെ ചെല്ലുമ്പോൾ വലിയ ഒറ്റക്കക്ഷിയെ സർക്കാർ ഉണ്ടാക്കാൻ ക്ഷണിക്കും. അങ്ങനെയാണ് പാർലമെന്റ് അങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അമേരിക്കയെ പോലെ രണ്ട് പാർട്ടി സംവിധാനം വരണം, അല്ലെ ഏകകക്ഷി സംവിധാനം വരണം, അങ്ങനെയല്ലല്ലോ. ബഹു ഭാഷയുള്ള, ബഹുചിന്തയുള്ള, ബഹുമതമുള്ള ഒരു രാജ്യത്ത് ബഹുരാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നമുക്കറിയാം നിയമപരമായി രജിസ്റ്റർ ചെയ്യപ്പെട്ട അധികാര ഇലക്ഷൻ മത്സരിക്കുകയും സീറ്റ് നേടുകയും ചെയ്യും. അപ്പൊ കോമൺ മിനിമം ആയിട്ടുള്ള ചില ചില വിഷയങ്ങൾ ഒന്നിക്കാൻ കഴിയുന്ന ഒന്നിക്കുക എന്ന് പറയുന്നത് ഇന്ത്യയുടെ രാഷ്ട്രീയം തുടങ്ങിയ സമയം മുതലേ ഉള്ളതാണ്, ആ സാഹചര്യം മുതലേ ഉള്ളതാണ്. അതുകൊണ്ട് നമുക്കതിനെ തള്ളിക്കളയാൻ സാഹചര്യമല്ല ഉള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന, ഭരണഘടനാ മൂല്യങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന, ഇന്ത്യയുടെ ബഹുമത സാംസ്കാരിക ചിന്തകളുള്ളതിനെ പൈതൃകത്തെ വെല്ലുവിളിക്കുന്ന ഏതെങ്കിലും ഒരു കോമൺ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നവരെ ഒറ്റപ്പെടുത്തി ബാക്കി ഒന്നിക്കാൻ കഴിയുന്ന സാഹചര്യം. ഇപ്പം കോൺഗ്രസിനെ സംബന്ധിച്ച് വിശാലമായ മതേതര ജനാധിപത്യ മൂല്യത്തിൽ വന്നൊരു പാർട്ടിയാണ്. ഇപ്പൊ അതുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് അതിനെപ്പറ്റി ചില സംശയങ്ങളുണ്ട്. പക്ഷെ എന്നാൽ പോലും ചില വിഷയങ്ങളിൽ കോൺഗ്രസുമായി ഒന്നിക്കാൻ സാധിക്കും, അല്ലെ CPM-മായി ഒന്നിക്കാൻ സാധിക്കും. ഏത് വിഷയത്തിലും CPM-ന്റെ സാമ്പത്തിക നയവുമായി ഒന്നിക്കാൻ കഴിയില്ല, പക്ഷെ CPM-ന്റെ മാനവികത അല്ലെ അവരുടെ ചില ചർച്ചകളിൽ ഒന്നിക്കാൻ സാധിക്കും. പക്ഷെ അവർ ചെയ്യുന്നത് അങ്ങനെയാണോ എന്നുള്ളതല്ല. അപ്പൊ ഇത്തരത്തിൽ ആശയങ്ങൾ മുമ്പോട്ട് വെക്കുന്ന ആശയങ്ങളുമായി ഒന്നിച്ചു പോകുക എന്നുള്ളത് ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യത്തിന്റെ സവിശേഷതയാണ്. അതിൽ നിന്നുകൊണ്ട് ഒരു കോമൺ ഗവൺമെന്റ് ഉണ്ടാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കറിയാം UPA സർക്കാരുടെ സമയം CPM പിന്തുണ പുറത്തുനിന്ന് പിന്തുണച്ചുകൊണ്ടാണ് അവർ മുമ്പോട്ട് പോയത്. പക്ഷെ മൻമോഹൻ സിംഗിന്റെ ചില സാമ്പത്തിക പരിഷ്കാരങ്ങളിൽ താല്പര്യമില്ലാത്ത സാഹചര്യത്തിൽ പിന്തുണ പിൻവലിക്കുന്ന സാഹചര്യവും ഉണ്ടായി. അപ്പൊ ഇത്തരത്തിലാണ് മുമ്പോട്ട് പോവുക. അപ്പൊ നമുക്കതിനെ വിസ്മരിച്ചുകൊണ്ട് കണ്ണടച്ച് എതിർത്തുകൊണ്ട് മുമ്പോട്ട് പോകാൻ സാധിക്കത്തില്ല. പാർലമെന്റ് സംവിധാനമാണ്, ജനാധിപത്യ സംവിധാനമാണ്, വോട്ടിംഗ് ഷെയറിന്റെ ഭാഗമായി ഗവൺമെന്റ് രൂപീകരിക്കുന്ന രീതിയാണ് ഇന്ത്യൻ സിസ്റ്റം. അപ്പൊ അത് മാറ്റാത്തടത്തോളം കാലം, ഒരു പ്രസിഡൻഷ്യൽ ഭരണം വരാത്തടത്തോളം കാലം, ഒരു ഏകകക്ഷി ഭരണം വരാത്തടത്തോളം കാലം നമുക്ക് ഈ രീതി തുടർന്നുകൊണ്ട് പോയേ പറ്റുള്ളൂ. അപ്പൊ അവിടെ ചെയ്യാൻ കഴിയുന്ന തമ്മിൽ ഭേദമാണ്, തൊമ്മനാണോ ആ തൊമ്മനെ കൂടെ നിർത്തുക എന്നുള്ള ഒരു കേവലമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യം തുടർന്നുകൊണ്ട് പോകുക. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഡൽഹിയിലെ കഴിഞ്ഞ തവണ narendra modi യെ മാറ്റുന്നതിന് വേണ്ടി കോൺഗ്രസുമായി ആം ആദ്മി സഹകരിച്ചു. ആം ആദ്മി എന്ന് പറയുന്ന പാർട്ടി കോൺഗ്രസുമായി നമുക്കറിയാം നിതീഷ് കുമാറുമായി അല്ല പിന്നെ മമതയുമായി സഹകരിച്ചു, CPM സഹകരിച്ചു, ശിവസേനയുടെ ഒരു വിഭാഗവുമായി സഹകരിച്ചു. പക്ഷേ പ്രാദേശിക രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ആ രാഷ്ട്രീയം അവരെടുത്തുകൊണ്ട് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്കതിനെ തുടക്കത്തിൽ പറഞ്ഞ പോലെ കോമണായ ചിന്തകളെ ഒന്നിക്കുകയും എന്നാൽ എതിർക്കേണ്ട പ്ലാറ്റ്ഫോമിൽ എതിർക്കുകയും ചെയ്ത രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ത്യയിൽ ഉടനീളം കണ്ടിട്ടുള്ളത്. അത് തുടരുന്നു എന്ന് പറയേണ്ടത് നമ്മുടെ രീതി അങ്ങനെയായി പോയത് കൊണ്ടായിരിക്കാം.
ഒരു ചോദ്യം കൂടി, അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആഫ്റ്റർ ഓൾ ഇതൊരു ജനാധിപത്യ രാഷ്ട്രമാണ്. ജനങ്ങളുടെ വോട്ട് അവർ ആരെ തിരഞ്ഞെടുക്കണം, ആര് ഭരിക്കണം എന്നുള്ളത് അവരുടെ മാത്രം കയ്യിലുള്ളതാണ്. അത് എത്ര നിങ്ങൾ പല രാഷ്ട്രീയക്കാർ, നിങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം BJP ജയിക്കുന്ന സമയത്ത് അത് ഇവിടുത്തെ വോട്ടിംഗ് മെഷീന്റെ ഹാക്ക് ചെയ്യപ്പെട്ടതാണെന്നുള്ള ന്യായവാദങ്ങൾ വികലവാദങ്ങൾക്കപ്പുറമായി ജനങ്ങൾ തീരുമാനിക്കുന്നു എന്നാണ്. narendra modi സർക്കാർ ഇവിടെ ഭരിക്കാൻ തുടങ്ങിയിട്ട് ഒന്നോ രണ്ടോ വർഷമല്ല ആവുന്നത്, തുടർച്ചയായ മൂന്നാം തവണയാണ്. എല്ലാ മുന്നണികളും ഐക്യപ്പെട്ട് പോലും തോൽപ്പിക്കാനാവുന്നില്ല. അപ്പൊ ഇന്ത്യക്ക് ആവശ്യം അവരെ ആണെന്നല്ലേ ആ ഒരു അർത്ഥത്തിൽ നോക്കിയാൽ മനസ്സിലാവും.
തീർച്ചയായിട്ടും അതിനെ ഞാൻ വ്യക്തിപരമായി എതിർക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജനങ്ങളുടെ കണ്ണിൽ പൊടിയുന്ന രാഷ്ട്രീയ സ്റ്റേറ്റ്മെന്റുകൾ പറയുന്ന ഒരു രാഷ്ട്രീയക്കാരനല്ല ഞാൻ. അതിനെയും ഏത് രാഷ്ട്രീയത്തിൽ നിന്നാലും രാഷ്ട്രീയത്തിന്റെ എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ പോകേണ്ടി വന്നാൽ പോലും അത്തരത്തിൽ ജനങ്ങളെ, യൂത്തിനെ കബളിപ്പിക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ വ്യക്തിപരമായി പോലും ഞാൻ പറയാൻ ആഗ്രഹിക്കത്തില്ല. കാരണം ഇന്ത്യയിൽ ജനാധിപത്യത്തിൽ അധികാരത്തിൽ വരുന്നു, കോടതികളിൽ നമുക്കറിയാം EVM-ന്റെ വിഷയത്തിൽ കോടതികൾ സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ രാഷ്ട്രീയമായിട്ടുള്ള ചില ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കും, ചില സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നതിന്റെ പുറത്തേക്ക്. അതുകൊണ്ട് bjp അധികാരത്തിൽ വരുമ്പോൾ അത് ജനങ്ങൾ പിന്നെ മണ്ടന്മാരാണെന്നും ആം ആദ്മി അധികാരത്തിൽ വരുമ്പോൾ ജനങ്ങൾ നല്ലതാണെന്ന് പറയുന്ന അത്തരം രാഷ്ട്രീയ സ്റ്റേറ്റ്മെന്റുകളോട് എനിക്ക് യോജിപ്പില്ല. bjp തെരഞ്ഞെടുത്ത ജനങ്ങളാണ്. പക്ഷെ നോക്കൂ, കഴിഞ്ഞ നമുക്കറിയാം 400 അധികം സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് bjp വരുമ്പോൾ അവിടെ കുറവ് വന്നു. അപ്പൊ ജനങ്ങൾക്കറിയാം ആരെ തിരഞ്ഞെടുക്കണം, അല്ലെങ്കിൽ ഏത്, നമുക്കറിയാം പിന്നെ ഒരു വിശാലമായ കോമൺ പ്ലാറ്റ്ഫോം വന്നു. കാരണം ഇന്ത്യയിൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംവിധാനത്തിന് ഒരു സംഘടനാ സംവിധാനം പോലും പല സംസ്ഥാനങ്ങളിൽ ഇല്ല. കോൺഗ്രസ് ആണല്ലോ ഇന്ത്യയിലെ ഏറ്റവും വലിയ പിന്നെ ഫീലിങ്സ് ഉള്ള ഏറ്റവും വലിയ ഗ്രാസ് റൂട്ട് ലെവലിൽ ചിന്തകളുള്ള ഒരു പാർട്ടി കോൺഗ്രസ് തന്നെയാണ്. BJPയെക്കാളും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ കോൺഗ്രസിന്റെ നിലപാടുകൾ കൊണ്ട്, അഴിമതികൾ കൊണ്ട്, അവരുടെ നേതാക്കന്മാരുടെ അഭാവം കൊണ്ട്, രണ്ടാം നിര നേതാക്കന്മാര് സംസ്ഥാന ഘടകങ്ങളിൽ ഇല്ലാത്തത് കൊണ്ട് തകർന്നു പോയൊരു സംഘടനാ സംവിധാനമാണ് കോൺഗ്രസിന്റെ. പക്ഷെ കോൺഗ്രസ് ആശയം എന്ന് പറയുന്നത് അത് ബൃഹത്തായ ഒരു ആശയമാണ്. പക്ഷെ കോൺഗ്രസ് അപ്പം സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുന്നു, ആം ആദ്മി വരുന്നു, അല്ലെങ്കിൽ bjp വരുന്നു. പക്ഷെ ഈ സാഹചര്യത്തിലാണ് ഈ പറയുന്ന സീറ്റിന്റെ എണ്ണം കുറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് എന്താ സംഭവിച്ചത് നോക്കൂ. ഞാനതിൽ വളരെ സന്തോഷിക്കുന്ന ഒരു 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 പൊളിറ്റിക്കൽ വിദ്യാർത്ഥി കൂടിയാണ്. കാരണം നരേന്ദ്രമോദിയുടെ സംസാരം, നരേന്ദ്രമോദിയുടെ ഒരു ധാർഷ്ട്യ സംസാരമൊക്കെ ഉണ്ടായിരുന്നു പല വിഷയങ്ങളിലും. അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അത് ഏത് പൊളിറ്റിക്സിലാണെന്നും അംഗീകരിക്കാൻ കഴിയില്ല. ജനങ്ങൾ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്തു, narendra modi ഭരിക്കട്ടെ, അല്ലെങ്കിൽ narendra modi മുമ്പോട്ട് പോവട്ടെ. പക്ഷേ ചന്ദ്രബാബു നായിഡുവിനോടും നിതീഷ് കുമാറിനോടും ഒക്കെ ചോദിച്ച് അണ്ണാ ഞങ്ങൾ മുമ്പോട്ട് പോകട്ടെ എന്നൊക്കെ പറയുന്ന ഒരു കൊളോക്കിയൽ ലാംഗ്വേജിൽ അവരെയൊക്കെ താങ്ങിക്കൊണ്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മറ്റേത് നോക്കൂ, NDA സഖ്യം അധികാരത്തിൽ വരും BJPക്ക് ഒറ്റ കക്ഷി ഭൂരിപക്ഷമായിരുന്നു, 300-ലധികം സീറ്റായിരുന്നു. അവർക്ക് ഒരു ഘടകകക്ഷിയോടും അതല്ല അവരുടെ മുന്നണി സംവിധാനം ഒരാളോടൊന്നും ചോദിക്കേണ്ടതായിരുന്നു. അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും എന്തും വന്ന് പറയാമായിരുന്നു. പക്ഷെ ആ സാഹചര്യം മാറ്റി എന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ, ഇന്ത്യൻ ജനാധിപത്യത്തിലെ മനോഹരമായ ഒരു ഏടായിട്ടാണ് നമ്മൾ കരുതുന്നത്. അപ്പം കേജ്രിവാളിന്റെ ഭാഷ നോക്കൂ, എപ്പോഴും അദ്ദേഹം സംസാരിക്കുന്ന ഭാഷ മിതത്വത്തിന്റെ ഭാഷയാണ്. അദ്ദേഹം സംസാരിക്കുന്നത് narendra modi ജി എന്ന് വിളിച്ചാണ് സംസാരിക്കുന്നത്, അമിത്ഷാ ജി എന്ന് വിളിച്ചാണ് സംസാരിക്കുന്നത്. പക്ഷേ കേജ്രിവാളിനെ എതിർക്കുന്ന തീവ്രവാദി എന്ന് വിളിച്ചും കേജ്രിവാളിനെ വിളിക്കുന്നത് ദേശദ്രോഹി എന്ന് വിളിച്ചുമാണ്. അപ്പം ഞാൻ കേജ്രിവാളിന്റെ ഭാഷയോടും ആ രീതിയോടും ഒക്കെ സമരസപ്പെടുന്ന, അതിനോടൊക്കെ സ്നേഹത്തോടു കൂടി സംസാരിക്കുക. എതിരാളിയെ പോലും ഒരുപക്ഷെ നമ്മുടെയൊക്കെ വാക്കിൽ പോലും എന്തെങ്കിലുമൊക്കെ കടുത്ത വാക്കുകൾ വന്നാൽ പോലും അത്തരത്തിൽ, അപ്പൊ ഇത്തരത്തിലുള്ള രാഷ്ട്രീയക്കാർ ഉണ്ടാവണം. എന്നാൽ മാത്രമേ ജനാധിപത്യ രീതി ഇന്ത്യയുടെ സുഖമായിട്ട് പോകത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈ പറയുന്നത് പോലെ ഒറ്റയടിക്ക് ഇവരെല്ലാം പിന്നെ bjp അധികാരത്തിൽ വന്നാൽ മോശം, അല്ലെങ്കിൽ കേജ്രിവാൾ വന്നാൽ നന്മ എന്ന് പറയുന്ന ആ രീതിയോടൊന്നും വ്യക്തിപരമായി യോജിപ്പുള്ള ഒരാളല്ല ഞാൻ.
ഒരു അവസാനത്തെ ചോദ്യം കൂടി. ഇപ്പോ വർഷങ്ങൾ ഇന്ത്യയെ ഭരിച്ച ആളുകളായിരുന്നു കോൺഗ്രസ്. ഡൽഹിയിൽ അവർ സത്യത്തിൽ ഡൽഹി അവരുടെ കുത്തകാവകാശമായിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അവിടെ നിന്ന് കോൺഗ്രസിന്റെ ഒരു അധപ്പതനമുണ്ടല്ലോ. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ അധപ്പതനം, അത് ഇന്ത്യ മുന്നണിയിൽ പോലും കോൺഗ്രസിനെ കേൾക്കാത്ത ആളുകൾ, നേതൃത്വ മാറ്റങ്ങൾ പോലും ഉണ്ടാവാതെ വരുന്ന കുടുംബ വാഴ്ച വരുന്ന കോൺഗ്രസ്. അങ്ങനെ ഒരു കോൺഗ്രസിന് ഇന്ത്യയിൽ ഇനി എന്തെങ്കിലും ഒരു ഭാവിയുണ്ടോ? കാര്യം സർവേ ഫലങ്ങളിൽ പോലും 3 സീറ്റുകൾ, കേവലം 3 സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിന് പ്രഖ്യാപിക്കപ്പെടുന്നത്. ഇതൊന്നും ഒരു എന്താ പറയാ, നമുക്കൊരു കൺക്ലൂസീവ് എസ്റ്റിമേറ്റ് എടുത്തിട്ട് അങ്ങനെ പോകാൻ പറ്റുന്ന സർവേ ഫലങ്ങൾ അല്ലെങ്കിൽ പോലും കോൺഗ്രസിന്റെ ഭാവി എങ്ങനെയായിരിക്കും എന്നുകൂടി പറയേണ്ടതില്ല.
കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇന്ത്യയിൽ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കാത്ത ആരുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കോൺഗ്രസ് എന്ന് പറയുന്ന ആശയത്തിന്റെ ഭാഗമാണ്, അവരുണ്ടാവണം, അവരാണ് സ്വാതന്ത്ര്യ സമരത്തിൽ മുമ്പോട്ട് നിന്നത്. പക്ഷെ അവർക്കുണ്ടാവുന്ന പ്രശ്നങ്ങളെ അവർ കാണാതെ, അവരുടെ പ്രശ്നങ്ങളെ അവർ ഫേസ് ചെയ്യാതെ, അതിനെ പരിഹരിക്കാതെ മുമ്പോട്ട് പോകാൻ സാധിക്കത്തില്ല. ഞാൻ അത് തുടക്കത്തിൽ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്, സംഘടനാ സംവിധാനം പാർട്ടി എന്ന നിലയിൽ അതിനെ യോജിപ്പിച്ചു കൊണ്ടുപോകാൻ കഴിയുന്ന രണ്ടാം നിര നേതാക്കന്മാർ ഇന്ത്യയിൽ തന്നെ ഇല്ല. കേരളത്തിൽ ഒരു കാലത്ത് നമുക്കറിയാം അപ്രമാദിത്തം കോൺഗ്രസ് കേരളത്തിൽ മാത്രം ഒതുങ്ങി. അവരുടെ AICC നേതൃത്വം ഇപ്പൊ കോൺഗ്രസിനെ ഉറ്റുനോക്കുന്ന കേരളത്തിലാണ്, കർണാടകയിലില്ല, തമിഴ്നാട്ടിലില്ല. അവർ DK Shivakumar അടക്കം ഉയർന്നു വന്നപ്പോൾ അദ്ദേഹത്തെ കേസിൽ കൊടുക്കുന്നതിന്റെ ഭാഗമായി അവിടുത്തെ PCC അടക്കം കളിച്ചു എന്നുള്ള വാർത്തകൾ വന്നു. തമിഴ്നാട്ടിലില്ല, മഹാരാഷ്ട്രയിലില്ല, മധ്യപ്രദേശിലില്ല, ആന്ധ്രാപ്രദേശിലില്ല. അവിടെ നമുക്കറിയാം, ഒരുപക്ഷെ മനുഷ്യക്ക് അറിയാമായിരിക്കും, YSR എന്ന് പറയുന്ന വലിയ ശക്തനായ നേതാവ് ആന്ധ്രാപ്രദേശിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മരണം വളരെ ഷോക്കിംഗ് ആയിരുന്നു. ആ ഷോക്കിംഗ് മരണത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ മകൻ ജഗ്മോഹൻ പറഞ്ഞു, എനിക്ക് ഈ പറയുന്ന അന്ന് rahul gandhi സോണിയാഗാന്ധിയുടെ മകൻ എന്ന നിലയിൽ ഭരണത്തിലിരിക്കുന്ന സമയത്താണ് അദ്ദേഹം പറഞ്ഞു, ഞാൻ YSRന്റെ മകൻ എന്ന നിലയിൽ എനിക്ക് മുമ്പോട്ട് പോകണം. അദ്ദേഹത്തെ എതിർത്തുകൊണ്ട് റോസയ്യ എന്ന് പറയുന്ന ഒരു പ്രായമുള്ള ഒരാളെ, സോണിയാഗാന്ധിയുടെ ചെവി തിന്നുന്ന അല്ലെങ്കിൽ ഇവരുടെ കാര്യങ്ങൾ അനുസരിക്കുന്ന ഒരാളെ പിടിച്ച് നേതാക്കൾ വെച്ചു. അതോടുകൂടി ഈ പറയുന്ന ജഗ്മോഹൻ പാർട്ടി വിട്ടു. അദ്ദേഹം വേറെ കോൺഗ്രസ് ഉണ്ടാക്കി. അതോടുകൂടി കോൺഗ്രസ് ആന്ധ്രയിൽ തീർന്നു, തെലങ്കാനയിൽ തീർന്നു. മമതാ ബാനർജി എന്ന് പറയുന്ന വ്യക്തി അതിശക്തയായ നേതാവായിരുന്നു കോൺഗ്രസിന്റെ. ഒരു കാലത്ത് കോൺഗ്രസിന്റെ പിന്നെ ഇന്ദിരാഗാന്ധിക്ക് തുല്യം എന്ന രീതിയിൽ കടന്നു വന്ന ഒരു ഫയർ ബ്രാൻഡാണ് മമത. മമതയെ തള്ളി, മമതയെ ഒതുക്കാൻ ശ്രമിച്ചു. മമത തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് പാർട്ടി ഒരു പാർട്ടി ഉണ്ടാക്കി ബംഗാളിൽ പോയി. മമത അവിടെ സ്റ്റേറ്റ് ഭരിക്കുന്നു. അപ്പൊ കോൺഗ്രസിനെ എല്ലാ കാലവും നശിപ്പിച്ചത് കോൺഗ്രസിന്റെ ഈ ഹൈക്കമാൻഡ് എന്ന് പറയുന്നവരുടെ, അവരെ ഉപജാപ വൃന്ദങ്ങൾ, അവരുടെ ചുറ്റുമുള്ള ചില മനുഷ്യർ കൊടുത്ത ഉപദേശങ്ങളിൽ തകർന്നു പോയതാണ്. അതുകൊണ്ട് കോൺഗ്രസിന് തിരിച്ചു വരാനൊക്കെ കഴിയും. കാരണം കോൺഗ്രസ് ആശയം എന്ന് ഒരിക്കലും നശിക്കുന്നതല്ല. പക്ഷെ കോൺഗ്രസ്സുകാർ തന്നെയാണ് പലപ്പോഴും ഞാൻ പറഞ്ഞതുപോലെ അധികാരത്തിൽ, കാരണം അധികാരത്തിൽ നിലനിന്നില്ലെങ്കിൽ അവർക്ക് നിൽക്കാൻ കഴിയുന്നില്ല. ഇപ്പം മൂന്നാമത്തെ തവണ കൂടി കേരളത്തിൽ CPM എന്ന് പറയുന്ന ഒരു പാർട്ടി വരികയാണെങ്കിൽ പിന്നെ കോൺഗ്രസിന് ആളുണ്ടാവും നമുക്കറിയത്തില്ല. അപ്പൊ കാരണം അവരെല്ലാം ചേക്കേറി കഴിഞ്ഞു. കാരണം ഇവർക്കൊക്കെ ബിസിനസ്സുകളുണ്ട്, ഇവർക്കൊക്കെ വലിയ പ്രസ്ഥാനങ്ങളുണ്ട്, ഇവർക്കൊക്കെ ഫണ്ടിങ് ഉണ്ട്. അപ്പൊ ഇത് നിലനിൽക്കണമെങ്കിൽ അധികാരം കയ്യിലുണ്ടാവണം. ആ അധികാരമില്ലെങ്കിൽ തകർന്നു പോകും. അവർക്ക് മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറിയേ കഴിയുള്ളൂ. അപ്പൊ അതിന്റെ ഭാഗമായി ഒരുപാട് നേതാക്കന്മാർ ഇന്ത്യയിലെ ഒരുപാട്, നമുക്കറിയാം മാധവറാവ് സിന്ധ്യയുടെ മകൻ അടക്കം ഉള്ള മനുഷ്യന്മാരൊക്കെ ഈ പറയുന്ന BJPയിലേക്ക് ചേക്കേറി. അപ്പൊ കോൺഗ്രസിന് എപ്പോഴും ആ ആത്മാർത്ഥത കുറവ്, അവരോടുള്ള ആ പാർട്ടിയോടുള്ള കൂറ് കുറവ് കൊണ്ട് നേതാക്കന്മാരില്ല എന്ന് പോയതാണ് കോൺഗ്രസിന്റെ ശാപം. അത് പരിഹരിക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്. അവര് പരിഹരിച്ചാൽ അവർ കടന്നു വരാൻ സാധിക്കും. അതുകൊണ്ട് കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ചിന്തയൊന്നും ആം ആദ്മി പാർട്ടിക്കില്ല. ഞങ്ങൾ ഞങ്ങളുടെ വെൽഫെയർ പൊളിറ്റിക്സ് പറയുന്നു, ഞങ്ങൾ കൃത്യമായിട്ട് ഞങ്ങളുടെ നന്മയുടെ പൊളിറ്റിക്സ് പറയുന്നു. ഞങ്ങളെ പറ്റിയുള്ള ചില തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ട്. ഒരുപക്ഷെ മനോജ് ചോദിക്കുന്നത് ഞാൻ കരുതുന്നു, ഞങ്ങളുടെ ഫ്രീ കൊടുക്കുന്നതിനെ പറ്റി.
ആളുകൾക്ക് ഫ്രീ ബീസ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് എത്ര നാളിങ്ങനെ പിടിച്ചിരിക്കും? ഞാനൊരു സ്ത്രീയാണ്, പക്ഷേ എനിക്കൊരിക്കലും ആരും ബസ്സിൽ ഒരു സൗജന്യയാത്ര തരണം എന്ന് ഞാൻ ആവശ്യപ്പെടില്ല. കാരണം ഞങ്ങളൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടവരാണ് എന്നൊരു തോന്നലാണ് ഈ സ്ത്രീകൾക്ക് പ്രത്യേകമായ, ഇപ്പം ഡൽഹിയിലെ എല്ലാ സ്ത്രീകൾക്കും ഇപ്പോ താങ്കൾ പറയാൻ പോകുന്നത് സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണന അവര് പരിഗണന കൊടുത്തുകൊണ്ട് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം. ഒന്ന്, രണ്ടാമതായിട്ട് ദരിദ്രരായ ആളുകളുണ്ടെന്നായിരിക്കും. ഡൽഹിയിലെ എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെയല്ല എന്നതാണ് യാഥാർത്ഥ്യവും. അപ്പോൾ സ്ത്രീകൾക്കൊക്കെ സൗജന്യ യാത്ര അല്ലെങ്കിൽ എല്ലാത്തിനും ഫ്രീ ബീസ് കൊടുത്തുകൊണ്ട് സത്യത്തിൽ അതൊരു നല്ല പൊളിറ്റിക്കൽ സ്റ്റാൻഡേർഡ് തോന്നുന്നുണ്ടോ? മാത്രമല്ല, രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, BJP സംബന്ധിച്ച് ആരോപിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നാണ് അവർ ഹിന്ദുത്വ പൊളിറ്റിക്സ് ആണ് അവരുടെ പ്രധാനപ്പെട്ട ഒന്ന്. അവർ ഹിന്ദു മതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ട് പോകുന്നത്, ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കാൻ. കെജ്രിവാൾ പല ഘട്ടങ്ങളിലും അത് തന്നെയാണ്. ഇപ്പൊ ഗംഗാസ്നാനം ആയിക്കൊള്ളട്ടെ, അത് മൂർത്തികളെ, ഹനുമാനും ഞാൻ പേരെടുത്ത് പറയുന്നില്ല, മൂർത്തി ആരാധന ആയിക്കൊള്ളട്ടെ, ചെയ്തിരിക്കുന്നതും ഇതേ സെയിം പൊളിറ്റിക്കൽ സ്ട്രാറ്റജി. ഇതിനകത്ത് എന്താ വ്യത്യാസമായി ആത്മാദ്മി ചെയ്തത് എന്നൊരു ചോദ്യം കൂടി ചോദിച്ചുകൊണ്ട് കൺക്ലൂഡ് ചെയ്യണമെന്നാണ് വിചാരിച്ചത്. ഏതായാലും അതിനോട് ചേർത്ത് ഉത്തരം പറയും.
തീർച്ചയായിട്ടും നമുക്ക് ഇതൊരു മതപരമായ മതത്തിൽ അടിസ്ഥാനം ഉള്ള വിശ്വസിക്കുന്ന ഭൂരിപക്ഷം ജനങ്ങളുടെ രാജ്യത്ത് നമ്മുടെ സ്വത്വം വെളിപ്പെടുത്താതെ അല്ലെങ്കിൽ നമ്മുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയത്തില്ല. ഇന്ദിരാഗാന്ധി അത് വെളിപ്പെടുത്തിയ ആളാണ്, നെഹ്റു അതിനെപ്പറ്റി സംസാരിച്ച ആളാണ്, മഹാത്മാഗാന്ധി സംസാരിച്ച ആളാണ്. അപ്പൊ ഇത്തരത്തിൽ അവരുടെ ഞാൻ ഇന്ന കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് വരുന്നത്, ഞാൻ ഇന്ന മതവിഭാഗത്തിൽ നിന്ന്, പക്ഷേ അതിൽ നിന്ന് വന്നതിന് ശേഷം ഞാൻ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സമീപനമാണോ എന്നുള്ളതാണ് ഒരു രാഷ്ട്ര നേതാവിന് വേണ്ട ആദ്യത്തെ പ്രയോറിറ്റി. അത് അവിടെയാണ് അവരുടെ പ്രയോറിറ്റി നിശ്ചയിക്കപ്പെടുക. ഇവിടെ കേജ്രിവാൾ ഒരിക്കലും ഞാൻ പിന്നെ മതത്തിന് എതിരാണ് അല്ലെങ്കിൽ ഞാൻ അല്ല, അദ്ദേഹം പറഞ്ഞു ഞാൻ ഹനുമാൻ പിന്നെ മന്ത്രം ചൊല്ലുന്ന ആളാണ്, ഞാൻ ക്ഷേത്രങ്ങളിൽ പോകുന്ന ആളാണ്. അതിനെന്താ പ്രശ്നം? കാരണം ഇന്ത്യ അങ്ങനത്തെ ഒരു രാഷ്ട്രം, അതിൽ വിശ്വസിക്കുന്ന ഭൂരിപക്ഷം ജനങ്ങളുടെ രാജ്യത്ത് ഞാൻ അതിനെതിരാണെന്ന് പറയേണ്ട ഹിപ്പോക്രസി ഒന്നും കേജ്രിവാളിനില്ല. പക്ഷെ അത് പറഞ്ഞതിന്റെ അടിസ്ഥാനം, പക്ഷെ അദ്ദേഹത്തിന്റെ നയങ്ങൾ, അദ്ദേഹം കൊടുക്കുന്ന സ്കീമുകൾ, അദ്ദേഹം കൊടുക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ, ഒരു സ്റ്റേറ്റ്മാൻസ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതല്ല എന്നുള്ളതാണ് അരവിന്ദ് കേജ്രിവാളും നരേന്ദ്രമോദിയും തമ്മിലുള്ള വ്യത്യാസം. ഇന്ന് വരെ നരേന്ദ്രമോദിയുടെ വാക്കിൽ നിന്ന് പലപ്പോഴും വിഷം തുപ്പുന്ന, ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന, നമുക്കറിയാം കാർഗിൽ ഡേ എന്ന് പറയുന്നത് ആചരിക്കുന്നതിന് ഭാഗമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞൊരു വാക്ക് നമുക്ക് ഓർമ്മയില്ലേ? നമ്മളുടെ മനസ്സിൽ മുറിവേറ്റതാണ്, ഒന്നിച്ചു നിൽക്കണം. ആരെയാണ് അവിടെ തള്ളി പറഞ്ഞത്, പാർശ്വവൽക്കരിച്ചത് ആരെയാണ്? നമുക്കറിയാം അദ്ദേഹം ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഞങ്ങൾ അധികാരത്തിൽ വന്നില്ല എങ്കിൽ ഞങ്ങൾ ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്ന ചില വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ സ്ഥാനം ലഭിക്കും എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ഇന്ത്യയിലില്ലേ? നമുക്കറിയാം, ഇന്ത്യ ക്രിക്കറ്റ് ഫൈനൽ തോറ്റ സമയം ഡ്രസ്സിംഗ് റൂമിൽ പോയി മുഹമ്മദ് ഷമിയെ കെട്ടിപ്പിടിച്ച് അദ്ദേഹത്തെ തോള്, വേറെ ആരും കെട്ടിപ്പിടിക്കുന്നില്ല, ഷമിയുടെ തോളെ തട്ടിപ്പിടിച്ച് അദ്ദേഹത്തെ ആശ്വസിപ്പിച്ച് അത് ട്വിറ്ററിലും സോഷ്യൽ മീഡിയ ഹാൻഡിലും വ്യാപകമായി പ്രചരിപ്പിച്ചു. എന്തിനു വേണ്ടിയാ? ഞാൻ മുഹമ്മദ് ഷമി, എന്തിനാ മുഹമ്മദ് ഷമിയെ കൂടുതലായിട്ട് സ്നേഹിക്കുന്ന? ഒരു കാര്യവുമില്ല. മുഹമ്മദ് ഷമിയെയും രാഹുൽ ദ്രാവിഡിനെയും സച്ചിനെയും ഒരുപോലെ കണ്ടാൽ മതി. അപ്പൊ ഒരുപോലെ കാണാൻ സാധിക്കത്തില്ല. എന്റെ വിഷയം അതല്ല എന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം. പക്ഷെ നിങ്ങൾ നോക്കൂ, ഒരു സ്റ്റേറ്റ്മെന്റ് കൊണ്ടും arvind kejriwal അദ്ദേഹത്തിന്റെ ഭരണ സംവിധാനത്തിന്റെ ഭാഗമായി ഒരു സ്റ്റേറ്റ്മെന്റ് മനുഷ്യനെ ഭിന്നിക്കുന്നു. പക്ഷെ അദ്ദേഹം പറയുന്നുണ്ട്, പിന്നെ ക്ഷേത്രങ്ങളിൽ പോകാൻ ഞാൻ ഫ്രീ കൊടുക്കുന്നുണ്ട്, ഹരിദ്വാറിലേക്ക് ജനങ്ങൾക്ക് ഫ്രീ കൊടുക്കുന്നുണ്ട്, ഞാൻ സുപ്രീം കോടതിയിൽ ജാമ്യം കിട്ടി അദ്ദേഹം ആദ്യം പോയത് ക്ഷേത്രത്തിലേക്കാ പോയി, അതുകൊണ്ട് അത് ക്ഷേത്രത്തിൽ പോകുന്നത് എന്താണ് പ്രശ്നം? അപ്പൊ അതാണ് ഒന്നാമത്തെ അതിനുള്ള മറുപടി. രണ്ടാമത്തെ ഫ്രീയെ പറ്റി സംസാരിക്കണം. അതുകൊണ്ട് പറഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ ഇത് പൂർണ്ണമാകത്തില്ല എന്ന് വിശ്വസിക്കുകയാണ്. മനുജ പറഞ്ഞു ശരിയാണ്, എനിക്ക് ഫ്രീയുടെ ആവശ്യമില്ല. അങ്ങനെയല്ല, ഡൽഹിയിൽ രണ്ട് വിഭാഗത്തിലുള്ള ആൾക്കാരുണ്ട്. ഒരു തരത്തിലുള്ള സൗകര്യവുമില്ലാത്ത, ഒരു തരത്തിലുള്ള അടിസ്ഥാന സൗകര്യവുമില്ലാത്ത ജനങ്ങൾ ആ രാജ്യത്തെ ചേരികളിൽ തിങ്ങിപ്പാർക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ച് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, ഞാൻ ഫ്രീ കൊടുക്കുന്നത് ഇൻവെസ്റ്റ്മെന്റ് ആണ്, എന്റെ ഫ്രീ എന്ന് പറയുന്നത് എക്സ്പെൻഡിച്ചർ അല്ല. എന്താ ഇൻവെസ്റ്റ്മെന്റ്? ഡൽഹി എന്ന് പറയുന്ന ഒരു മിച്ച ബഡ്ജറ്റ് സംസ്ഥാനമാണ്. അതൊരിക്കലും കേരളത്തിന്റെ സംസ്ഥാനത്തെ പോലെ കമ്മി ബഡ്ജറ്റ് അല്ല, കടത്തിൽ പോകുന്ന ബഡ്ജറ്റ് ഉള്ള സംസ്ഥാനമല്ല. ഞാനൊരു ഉദാഹരണം അങ്ങോട്ട് ചൂണ്ടിക്കാണിക്കാം. അതായത് 2015 1.6 കിലോമീറ്റർ ആസാദ്പൂർ സിറ്റിയിൽ ഒരു പാലം ഉദ്ഘാടനം ചെയ്തു. കേജ്രിവാൾ പറഞ്ഞത് ഇത് ലോകത്തിലെ 8ാമത്തെ അത്ഭുതമാണെന്നാണ് പറഞ്ഞത്. ആ സ്റ്റേറ്റ്മെന്റ് ഗൂഗിളിലുണ്ട്. 1.6 കിലോമീറ്റർ പാലം ആസാദ്പൂർ സിറ്റിയിൽ നിന്ന് അദ്ദേഹം പണി കഴിപ്പിച്ചു. 247 കോടി രൂപയാണ് ആ പദ്ധതി അല്ലെങ്കിൽ ആ റോഡ് പണിക്ക് വേണ്ടി വകയിരുത്തിയത്. പക്ഷെ 143 കോടി രൂപയ്ക്ക് ആ പാലം പണി കഴിഞ്ഞു, അത് വേഗത്തിൽ പൂർത്തീകരിച്ചു. ബാക്കി പൈസ സർക്കാരിന്റെ സേവിങ് ആണ്. അല്ലാതെ ഇവിടെ കൊടുക്കുന്നത് പോലെ കേന്ദ്ര ബാങ്കിൽ നിന്ന് കടമെടുത്തൊന്നും അല്ല ഫ്രീ കൊടുക്കുന്നത്. പിന്നെ ഫ്രീ കൊടുക്കുന്ന എന്താണ് ഫ്രീ? ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ മൊഹല്ല ക്ലിനിക്കുകളെ പറ്റി പറഞ്ഞു പോകേണ്ടതായിട്ടില്ല. 656 മൊഹല്ല ക്ലിനിക്കുകൾ ഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. 221 ടെസ്റ്റുകൾ, അത് കേജ്രിവാൾ ഈ ഇടയ്ക്ക് പറഞ്ഞു. അവിടെ അറിയാമോ, അവിടെ ഈ പറയുന്ന വാട്ടർ മാഫിയ ഉണ്ട്, ഡ്രഗ് മാഫിയ ഉണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡ്രഗ് മാഫിയ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഇവിടുത്തെ പബ്ലിക് ഹെൽത്ത് സെന്ററിലേക്ക് പോകും. ഇപ്പൊ 5 മണിക്ക് ശേഷം അവിടെ പോയ ഡോക്ടർമാരും ഇല്ല, ആശുപത്രിയില്ല. പക്ഷേ ഡൽഹിയിൽ പോയി നോക്കിക്കോളൂ, അവിടെ മൊഹല്ല ക്ലിനിക്കുകൾ 24 മണിക്കൂർ പ്രവർത്തിക്കുന്നുണ്ട്. അത് AC ക്ലിനിക്കുകളാണ്, ഡോക്ടർമാരുണ്ട്. അവിടെ ചെന്നാൽ 241 ടെസ്റ്റുകളും അതിന്റെ മരുന്നുകളും സൗജന്യമാണ്. അത് അവിടെ കൊടുക്കുകയാണ്. പക്ഷേ ഇതിനു മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. അവിടെ ചെല്ലുമ്പോൾ മരുന്ന് കുറിച്ചു കൊടുക്കും. മരുന്ന് കുറിച്ചു കൊടുക്കുമ്പോൾ എവിടെ പോകണം? പുറത്ത് ചെല്ലുമ്പോൾ ഇല്ല, സ്വകാര്യ ക്ലിനിക്കിലേക്ക് പോകണം. ഈ സ്വകാര്യ ക്ലിനിക്ക് എന്ന് പറയുന്ന അവിടുത്തെ ഏതെങ്കിലും നേതാവിന്റെ ബിനാമിക്കാരായിരിക്കും, പൈസ അങ്ങോട്ട് പോകും. വാട്ടർ എന്ന് പറയുന്നത്, അതായത് അവിടെ വെള്ളം കൊടുത്തുകൊണ്ടിരുന്ന ടാങ്കർ ലോറികളിലാണ്. ടാങ്കർ ലോറികൾ എന്ന് പറയുന്നത് വാട്ടർ മാഫിയ ഉണ്ടായിരുന്നു. ഏതാണ്ട് 90% ആൾക്കാർക്ക് പൈപ്പിലൂടെ വെള്ളം കൊടുക്കുന്ന സാഹചര്യം ഇപ്പോൾ അവിടെ ഉണ്ട്. ഇത് ഞാൻ കള്ളം പറയുന്നതല്ല. അവിടെ ജനങ്ങൾ അനുഭവിക്കുന്ന സാഹചര്യമാണ്. സ്ത്രീകൾക്ക് സൗജന്യം കൊടുക്കുന്നു. ഈ സൗജന്യം എന്ന് പറയുന്നത് അവർക്കൊരിക്കലും, പിന്നെ ഇന്ത്യൻ ആർട്ടിക്കിൾ 15 പറയുന്നില്ലേ, ഇന്ത്യയിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി സവിശേഷമായ നിയമനിർമ്മാണങ്ങൾ ഉണ്ടാവണം. അവർക്ക് അവരെ നമ്മൾ ഈ പറയുന്ന, നമ്മളൊരു പക്ഷെ കേരളത്തിൽ ഇരുന്നുകൊണ്ട് നമുക്ക് ഈ പറയുന്ന എല്ലാ ഇക്വാളിറ്റിയെ പറ്റിയൊക്കെ സംസാരിക്കുന്ന ഒരു പരിധിവരെ പറ്റും. പക്ഷെ അങ്ങനെയല്ല ഡൽഹിയിലും UP-യിലും ഒക്കെ ഗുജറാത്ത് അവിടുത്തെ ഗ്രാമങ്ങളിലേക്ക് കയറി ചെന്നാൽ അവർക്ക് പുറത്തിറങ്ങാൻ കഴിയത്തില്ല. അവർക്ക് വോയിസ് ഇല്ലാത്ത സ്ത്രീകളുണ്ട്. അവർക്ക് ഈ യാത്ര ഒന്നും ഫ്രീ കൊടുത്ത് നശിപ്പിക്കുക എന്നുള്ളതല്ല, മറിച്ച് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒറ്റ കാര്യം കൂടെ പറയാം, ഇങ്ങനെ ഇപ്പൊ വൈദ്യുതി കൊടുക്കുന്നു, അതായത് 200 യൂണിറ്റ് വൈദ്യുതി കൊടുക്കുന്നു ഫ്രീ. 200 യൂണിറ്റ് വൈദ്യുതി കൊടുക്കുന്ന ആർക്കാണ് ഫ്രീ കൊടുക്കുന്നത്? സാധാരണക്കാരനാണ് ഈ 200 യൂണിറ്റ് വൈദ്യുതിക്കകത്ത് അവരെ ഉപഭോക്താവ് എന്ന് പറയുന്നത്. അവനെ പൈസ സേവ് ചെയ്യാണ്. ആ പൈസ അവൻ മാർക്കറ്റിലേക്കാണ് ഇറക്കുന്നത്. അതാണ് മൻമോഹൻ സിംഗ് തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത്. അതായത് സാധാരണ സ്ത്രീകൾക്ക് തൊഴിൽ കൊടുത്തു, തൊഴിൽ കൊടുത്ത് അവർക്ക് പൈസ കൊടുത്തു. ആ പൈസ അവർ കൊണ്ടുവന്ന് പൂഴ്ത്തി വെക്കുകയല്ല, വിജയ് മല്യയെ പോലെ അല്ലെങ്കിൽ രാജ്യത്ത് കടത്തിക്കൊണ്ട് പോകില്ല. അവർ കൊണ്ടുപോയി മാർക്കറ്റിൽ ഇറക്കി അരിയും പച്ചക്കറിയും വാങ്ങുമ്പോൾ ആ പൈസ മാർക്കറ്റിലേക്കാണ് വരുന്നത്. അപ്പൊ ഇത്തരത്തിലാണ് ജനങ്ങൾ. പിന്നെ വിദ്യാഭ്യാസം കൊടുക്കുന്നത് അറിയാമോ? അവിടുത്തെ എല്ലാ സ്കൂളുകളും ഹൈലി പിന്നെ നവീകരിക്കപ്പെട്ടു, ഗവൺമെന്റ് സ്കൂളുകൾ. അതിൽ പറഞ്ഞ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ലോകത്തിലെ വികസിത രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഹൈലി എഡ്യൂക്കേഷൻ കൊടുത്താൽ മാത്രമേ നമുക്കൊരു ലോക വികസിത രാജ്യത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസം കൊടുക്കുക എന്ന് പറയുന്നത് ഫണ്ടമെന്റൽ റൈറ്റിന്, ഫ്രീ എഡ്യൂക്കേഷൻ കൂടെ ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. പക്ഷെ നോക്കൂ, ഡൽഹിയിൽ ഇത് അത് വെറും വിദ്യാഭ്യാസമല്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഹാപ്പിനെസ് കരിക്കുലം എന്ന് പറയുന്ന കരിക്കുലം സൃഷ്ടിച്ചുകൊണ്ടാണ് അവിടുത്തെ സ്കൂളിൽ പോകുന്നത്. അവിടുത്തെ അതായത് കുട്ടികളുടെ മാനസികമായ നില പരിശോധിക്കാൻ വേണ്ടി കരിക്കുലം വരെയുണ്ട്. ഈ ഇടയ്ക്ക് ഞാൻ കണ്ടതാണ്, ഒരു വീഡിയോ കണ്ടതാണ്, 18 വിദ്യാർത്ഥികൾ ഫ്രാൻസിൽ പോയി അവിടുത്തെ ഉന്നത വിദ്യാഭ്യാസം പഠിച്ചിട്ട് സ്കൂൾ വിദ്യാർത്ഥി തിരിച്ചു വന്നു. അവരെ പിന്നെ പോയി സ്വീകരിച്ചത് അവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിയും മുഖ്യമന്ത്രിയും ചേർന്നാണ്. അപ്പൊ ഈ രീതിയിൽ അവിടുത്തെ നവീകരിക്കുകയാണ്, ഒരു പുതിയ സിസ്റ്റം കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അതല്ലാതെ ഒരിക്കലും ഫ്രീ കൊടുത്ത് വോട്ടിന് വേണ്ടി മാത്രം ചെയ്ത് സിസ്റ്റത്തെ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ് കേജ്രിവാളിന്റെ പദ്ധതി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സിസ്റ്റത്തെ നവീകരിക്കുക, നമ്മുടെ സിസ്റ്റമാണ് ഇതിന്റെ പ്രശ്നം. ഇപ്പം ഞാനൊക്കെ കേട്ടിട്ടുണ്ട്, ഇപ്പം ഇംഗ്ലണ്ടിലൊക്കെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അവിടെ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം അവിടെ ഇപ്പൊ കറണ്ട് പോയി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഫോൺ ചെയ്തിട്ട് KSEB അല്ലെങ്കിൽ പിന്നെ ഈ പറയുന്ന KSEB ആണോ എന്റെ വീട്ടിൽ കറണ്ട് പോയത്, അവർ വരൂല. ഒരു സിസ്റ്റം ഉണ്ട്. നമ്മൾ അവിടേക്ക് ഒരു കംപ്ലൈന്റ് ഫയൽ ചെയ്താൽ ഒരു തിരിച്ചൊരു നോട്ടീസ് വരും, ഇത്രാം തീയതി ഇത്ര മണിക്ക് പിന്നെ വൈദ്യുതി ഭവനിൽ നിന്ന് അല്ലെങ്കിൽ ആള് വരും എന്ന് പറഞ്ഞാൽ അപ്പോഴേ അവിടെ വരുള്ളൂ. അല്ല നമ്മളിവിടെ പോലെ വിനോദ് മാത്യു വിൽസൺ AAPയുടെ പ്രസിഡന്റായിട്ട് പെട്ടെന്ന് ഇവിടെ ഒരാൾ വരും, അപ്പുറത്തെ സിന്ധു ചേച്ചി പാവപ്പെട്ടവളായതുകൊണ്ട് അവിടേക്ക് 2 ദിവസം കഴിഞ്ഞാൽ അങ്ങനെ സിസ്റ്റം അല്ല. അപ്പൊ നമ്മൾ ടോട്ടൽ സിസ്റ്റം നവീകരിക്കുകയാണ്. ആ സിസ്റ്റം നവീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ആംആദ്മി പാർട്ടി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ ഒരിക്കലും ആംആദ്മി പാർട്ടിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ പറയുന്നതല്ല, ഇത് പരിശോധിക്കാം, മാധ്യമങ്ങൾക്ക് പരിശോധിക്കാം, അവിടെ കടം ജനങ്ങളോട് ചോദിക്കാം. പിന്നെ അതിനെതിരെ അദ്ദേഹത്തിനെതിരെ രാജ്യദ്രോഹി എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം, ഒരു തവണ അധികാരത്തിൽ വന്നു, 2 തവണ അധികാരത്തിൽ വന്നു, മൂന്നാമത് അധികാരത്തിൽ വരാൻ പോകും. ഇപ്പോഴെങ്കിലും അനുജ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം ഞാൻ തിരിച്ചും പറയുകയാണ്, ജനങ്ങളല്ലേ തെരഞ്ഞെടുക്കുന്നത്, ജനങ്ങൾക്ക് വേണ്ടിയല്ലേ തെരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം രാജിവെച്ചപ്പോൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വളരെ രസമല്ലേ. അദ്ദേഹം പറയുന്നതാണ്, നിങ്ങൾ അഴിമതിക്കാരനാണെന്ന് പറയുന്നു, ഞാൻ രാജിവെക്കുന്നു, ഞാൻ രാജിവെച്ചിരിക്കുന്നു, ഞാൻ ഇലക്ഷൻ വരാൻ പോകുന്നു, ഇലക്ഷന് നിങ്ങൾക്ക് എന്നെ വേണ്ടെങ്കിൽ ഞാൻ ഈ പണിക്ക് വരത്തില്ല എന്ന് അദ്ദേഹം വളരെ സ്ട്രെയിറ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം.
തീർച്ചയായിട്ടും വിനോദ് പറഞ്ഞത് വളരെ വ്യക്തമാണ്. അതായത് ഇതിനകത്ത് ഏറ്റവും മനോഹരമായ കാര്യം, ഇത് തിരഞ്ഞെടുക്കുന്ന നമ്മൾ എത്ര ചർച്ച ചെയ്താലും അത് തിരഞ്ഞെടുക്കാനുള്ള കപ്പാസിറ്റി ആ നാട്ടിലെ ജനങ്ങൾക്കുള്ളതാണ്. അവരെ ആര് ഭരിക്കണം? എപ്പോഴും ലളിതമായി പറഞ്ഞു പോകാറുണ്ട്, ഒരു നാടിന്റെ നേതാവ് അതിന് അർഹതപ്പെട്ട നേതാക്കന്മാരെയാണ് കിട്ടുക എന്ന് പറയാറുണ്ട്. അപ്പൊ എന്തായാലും ഡൽഹിയിൽ മാറ്റങ്ങൾ ഉണ്ടായത് കൊണ്ടാണല്ലോ രണ്ടാം തവണയും അല്ലെങ്കിൽ ഇപ്പോ aam aadmi party അവിടെ അധികാരത്തിലെത്തുന്നതും ജനങ്ങൾ അവരെ കൈയൊഴിയാത്തതും. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp അധികാരം പിടിക്കുന്നു. സർവേ ഫലങ്ങൾ വരുന്നത് രാഷ്ട്രീയമായ മുതലെടുപ്പുകളുടെ ഭാഗമാണ് എന്ന ആരോപണം നിലനിൽക്കുമ്പോൾ പോലും എല്ലാവരും മത്സരിക്കട്ടെ, ആര് ഭരിക്കണമെന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നേ പറയാൻ പറ്റുള്ളൂ.
ഒരു കാര്യം പറഞ്ഞു, ഞാൻ ഒരു ഓട്ടോക്കാരനോട് സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, കുറച്ച് ചുമ്മാ ചോദിച്ചു, ഇവിടെ മോദിയും കേജ്രിവാൾ, അപ്പൊ അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അറിയോ, മോദിയും വരട്ടെ കേജ്രിവാളും ഭരിക്കട്ടെ. അപ്പൊ ഞാൻ ചോദിച്ചു അതെന്താണ്? ഡൽഹിയിൽ മോദി ഭരിക്കട്ടെ, ഡൽഹിയിൽ കേജ്രിവാളും ഭരിക്കട്ടെ, ഇതാണ് അവിടുത്തെ ആൾക്കാരുടെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്.
അതാണ് തീർച്ചയായിട്ടും നമുക്ക് ഇന്ത്യയുടെ രാഷ്ട്രീയം അങ്ങനെയാണ്. വളരെ നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു രാഷ്ട്രീയ സ്ഥിതിയാണുള്ളത്. അത് കേന്ദ്രത്തിലായാലും കേരളത്തിലാണെങ്കിലും എല്ലായിടങ്ങളിലും വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. അത് എത്ര സെക്യുലർ ആണെന്ന് പറഞ്ഞാലും സെക്യുലർ അല്ലാത്ത, എന്നാൽ സെക്യുലർ ആയ, അതേ സമയത്ത് മതസ്വാധീനങ്ങളുള്ള, വ്യക്തി സ്വാധീനങ്ങളുള്ള, വ്യക്തിപ്രഭാവങ്ങൾ കാരണമാവുന്ന, എന്നാൽ അത് ഒട്ടും പ്രാധാന്യം അർഹിക്കാതെ രാഷ്ട്രീയം മാത്രം ചർച്ച ചെയ്യുന്ന, ഇങ്ങനെ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സ്ഫിയർ ഉള്ള ഒരു ഏരിയയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. എന്തായാലും ഡൽഹി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ശക്തമാകും. ആത്യന്തികമായി ജനങ്ങൾ തീരുമാനിക്കട്ടെ ആരെന്ന്. ഒരുപാട് സന്തോഷം അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ മറുനാടിനോട് ചേർന്ന് സംസാരിച്ചു. Thank you so much.
Thank you so much.